கைவசமுள்ள இடத்திற்கு பட்டயம் கொடுக்காத எதிர்த்து நவகேரள சதஸில் புகார் வழங்கியும் தீர்வு காணாதை தொடர்ந்தும் தொடுபுழையில் 73 வயதுடைய மூதாட்டி ஒற்றையாள் போராட்டம். குருசுப்பாடம் பகுதியைச் சேர்ந்த அம்மினிதான் போராட்டம் நடத்தியது. 1975 முதல்தான் காளையதானி பாத்திக்கப்பாறை பகுதியில் அரசு தரிசு பூமியில் குடில் கட்டி வசித்து வந்தவர் அம்மினி. முதலில் 10 சென்ட் இருந்தது, இப்பொழுது 4 சென்டாக சுருங்கியது. மீதமுள்ள இடம் அருகிலுள்ள அரசு அதிகாரிகள் கையேறியதாகத்தான் அம்மினி தெரிவிப்பது. 1995இல் வெள்ளியாமட்டம் பஞ்சாயத்திலிருந்து சிறிய வீடு இந்த இடத்தில் அமைத்து கொடுத்தனர். மின்சார கனெக்ஷன், வீட்டு நம்பர், ரேஷன் கார்டு அம்மினிக்குள்ளது. ஆனால் இடத்திற்கு பட்டயம் கொடுக்கக்கூடிய விண்ணப்பங்கள் மறுக்கப்படுவதாகத்தான் அம்மினியின் புகார்.
ഞാൻ 87 മുതൽ അവിടെ താമസം തുടങ്ങി. എനിക്കിതുവരെ പട്ടയം കിട്ടിയിട്ടില്ല. പല അപേക്ഷകളും വെച്ചതാണ്. അത് വില്ലേജിൽ 52 സെന്റ് തരിശുള്ളതാണ്. എൻ്റെ എതിർകക്ഷി പല പ്രാവശ്യം അവർ വന്ന് കുറച്ച് കുറച്ച് പതിച്ചെടുത്തു. അപ്പോൾ എനിക്ക് പതിച്ചു തരാൻ പറഞ്ഞ് ഞാൻ അപേക്ഷ വില്ലേജിലും കൊടുത്തു, താലൂക്കിലും കൊടുത്തു. ഇതുവരെ എനിക്ക് അപേക്ഷ ഒരു തീരുമാനമായിട്ടില്ല. ഈ തവണ ഞാനവിടെ ഇല്ലാത്ത സമയത്ത് എൻ്റെ കയ്യിൽ ഉദ്ദേശം ഒരു 10 സെന്റ് പാറക്കെട്ട് അവിടെ വരുമ്പോൾ സ്ഥലം മാറും കണ്ടിട്ടില്ലാൽ അത് ഒരു 500 കൊട്ടം മണ്ണില്ല എൻ്റെ പെരത്തറ ഇരിക്കുന്ന സ്ഥലം. ഈ കോറോട്ടയുടെ വാടി കണക്കാണ് എൻ്റെ പെരത്തറ ഇരിക്കുന്നത്. അതിൻ്റെ മഞ്ഞത്തേക്ക് ഇച്ചിരി മണ്ണ് വീണ്ടിയിരിക്കുന്നു. കരോട്ടും പാറ, താഴെയും പാറ, ചുറ്റും പുറം പാറ. അതിൻ്റെ അടുത്ത് രണ്ട് തേക്കും ഒരു പ്ലാവും ഒരു പൊങ്ങലും നിന്നു. തേക്ക് രണ്ടും അവർ വെട്ടിക്കൊണ്ട് ഒരു പ്ലാവുണ്ട്. പൊങ്ങലും അവിടെ കണ്ടിച്ചിട്ടായിരുന്നത് അത് കുശിത്തു പോയി. അവർ കൊണ്ടുപോകാൻ വേണ്ടി കണ്ടിച്ചാണ്ട് കൊടുപ്പിച്ചില്ല, അത് കുശിത്തു പോയത്. അതിന് രണ്ട് തെങ്ങിൽ 50,000 രൂപ വരെ വരുന്ന രണ്ട് തേക്കുണ്ട്. അതും അവർ കൊണ്ടുപോയി. ഞാനവിടെ ഇല്ലായിരുന്നു.
அம்மினியின் புகார்களுக்கு பின்னால் தொடுபுழை தாசில்தார் இடத்தை பார்வையிட்டார். யாராவது பூமி கையேற்றம் செய்திருந்தால் அவர்களுக்கு எதிராக கடுமையான நடவடிக்கை எடுக்கப்படும் என்றும் தாசில்தார் தெரிவித்தார்.
ആ സ്ഥലത്ത് സർക്കാർ തരിശാണെന്നാണ് പറയുന്നത്. എനിക്ക് വില്ലേജ് റെക്കോർഡുകൾ നോക്കേണ്ടി വരും. വില്ലേജ് ഓഫീസിലെ റെക്കോർഡുകൾ പരിശോധിച്ച് ആ സ്ഥലത്ത് എത്ര പേർക്ക് പട്ടയം കൊടുത്തിട്ടുണ്ട്, എത്ര എക്സ്റ്റെൻഡാണ് കൊടുത്തിരിക്കുന്നത് എന്ന് പരിശോധിച്ച്, കക്ഷിക്ക് എത്ര സ്ഥലം കൈവശമുണ്ട് ഇപ്പോഴെന്ന് പരിശോധിച്ച് താലൂക്ക് സർവേയറും ഡെപ്യൂട്ടി തഹസിൽദാർമാരും ഞാനും കൂടി ഇന്ന് സ്ഥലപരിശോധന നടത്തുന്നതായിരിക്കും. അതിനുശേഷം എത്രയും വേഗത്തിൽ, അതായത് കൈവശ സ്ഥലം ഉണ്ടെങ്കിൽ ആ സ്ഥലം എല്ലാ കാര്യങ്ങളും പരിശോധിച്ച് കൊടുക്കാവുന്ന രീതിയിലാണെങ്കിൽ തീർച്ചയായിട്ടും പട്ടയം കൊടുക്കുന്നതായിരിക്കും. അവർ പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എല്ലാ തഹസിൽദാരുമായിട്ട് അന്വേഷണം സംസാരിച്ചിട്ട് ഞാനത് തീർച്ചയായിട്ടും അതിനെപ്പറ്റി അന്വേഷിക്കുന്നതായിരിക്കും. സർക്കാർ ഭൂമി അനധികൃതമായിട്ട് ആരുടെയെങ്കിലും കൈവശം ഉണ്ടെങ്കിൽ അത് തിരിച്ചെടുക്കുന്നതായിരിക്കും.
இதற்கிடையில் அம்மினியின் இடம் கையேறியதாக இடத்தின் எதிர்க்கட்சி பட்டயம் கொடுக்கப்பட்டுள்ளதாகவும் அம்மினி குற்றம் சாட்டியது. இந்த காரியங்களை முன்வைத்து நவகேரள சதஸ் உட்பட உள்ளவர்கள் புகார் கொடுத்தும் நடவடிக்கை இல்லை. இதை எதிர்த்துதான் 73 வயதுடைய மூதாட்டி போராட்டத்தில் இறங்கியது. News bureau, Thodupuzha.